ഈശോയിൽ പ്രിയമുള്ളവരെ, കാനായിലെ വിവാഹ വിരുന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണിത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അവസാനിക്കുമ്പോൾ നഥാനയേലിനോട് യേശു പറയുന്നുണ്ട്, ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും എന്ന്. 2-ാം അധ്യായം ആരംഭിക്കുമ്പോൾ ഈ വലിയ കാര്യങ്ങളെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തി തുടങ്ങുകയാണ്. കാനായിലെ വിവാഹ വിരുന്നിൽ നടന്ന അത്ഭുതം തുടങ്ങി. യോഹന്നാന്റെ സുവിശേഷത്തിൽ യഥാർത്ഥത്തിൽ അത്ഭുതം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല. പകരം ഉപയോഗിച്ചിരിക്കുന്നത് അടയാളം എന്ന വാക്കാണ്. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്റെ അടയാളങ്ങളാണ് ഓരോ അത്ഭുതവും. മനുഷ്യന്റെ ഇടയിൽ ദൈവരാജ്യം സംസ്ഥാപിതമാകുന്നതിന്റെ അടയാളമാണ് ഓരോ അത്ഭുതവും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ. പഴയ നിയമത്തിൽ ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രതീകമായിട്ട് അവതരിപ്പിച്ചിരുന്നത് വിവാഹത്തെയാണ്. ഇസ്രായേലിനെ ദൈവത്തിന്റെ മണവാട്ടിയായി അവതരിപ്പിച്ചിരിക്കുന്നത് പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. വിവാഹ വിരുന്നിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ അത്ഭുതത്തിലൂടെ സുവിശേഷകൻ നമുക്ക് മുന്നിൽ വരച്ചു വയ്ക്കുന്നത് പഴയ നിയമ ഉടമ്പടിയേക്കാളും ശ്രേഷ്ഠമായ ഒരു പുതിയ ഉടമ്പടി യേശുവിലൂടെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. യേശു പ്രവർത്തിക്കുന്ന ഈ അത്ഭുതത്തിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, അളവിലുള്ള വർധനവാണ്, ക്വാണ്ടിറ്റിയിലുള്ള വർധനവ്. വിവാഹ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോകുന്നു. യേശുവിന്റെ അമ്മ പറയുന്നത് അവർക്ക് വീഞ്ഞില്ല എന്നാണ്. അതായത് ഒട്ടും തന്നെ വീഞ്ഞില്ല, വീഞ്ഞു തീർന്നു പോയിരിക്കുന്നു. ഒരു ഇല്ലായ്മ, പോരായ്മയാണ് മറിയം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അളവ് ഒട്ടും തന്നെ ഇല്ല. എന്നാൽ യേശു അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ 6 കൽഭരണി നിറയെയുള്ള വീഞ്ഞാണ് അവിടെ ലഭ്യമാകുന്നത്. 6 കൽഭരണികളിലും കൂടി 600 ലിറ്ററിലധികം വീഞ്ഞ് കൊള്ളുമായിരുന്നു. അപ്പോൾ ക്വാണ്ടിറ്റിയിലുള്ള, അളവിലുള്ള വർധനവ്. രണ്ടാമത്തേത് ഗുണമേന്മയിലുള്ള വർധനവാണ്, ക്വാളിറ്റിയിലുള്ള വർധനവ്. കലവറ പ്രമാണി പറയുന്നുണ്ട്, മേൽത്തരം വീഞ്ഞാണിത്, നല്ല വീഞ്ഞാണിത് എന്ന്. യേശുവിന്റെ ഇടപെടലിലൂടെ ലഭിക്കുന്നത് മേൽത്തരമായ വീഞ്ഞ്, നല്ല വീഞ്ഞ്, ഗുണമേന്മയിൽ ക്വാളിറ്റിയിലുള്ള വർധനവ്.
6 കൽഭരണിയിലുള്ള വെള്ളം മേൽത്തരം വീഞ്ഞായി മാറുന്നത് എങ്ങനെയാണ്? അതിന് വഴികാട്ടുന്നത് മറിയമാണ്, യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മ പരിചാരകരോട് പറയുന്നു, അവൻ പറയുന്നത് എന്തായാലും അത് ചെയ്യുവിൻ എന്ന്. അവൻ പറയുന്നത് എന്തായാലും അത് ചെയ്യുമ്പോഴാണ് വെള്ളം മേൽത്തരം വീഞ്ഞായി, നല്ല വീഞ്ഞായി മാറുന്നത്.
അപ്പോൾ സ്നേഹമുള്ളവരെ, ക്രിസ്മസ് കാലവും അതിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് സാധാരണ ഞായറാഴ്ചകളിലൂടെയുള്ള യാത്ര ആരംഭിക്കുമ്പോൾ നമ്മൾ ഇന്ന് ചിന്തിച്ചത് വെള്ളം വീഞ്ഞാക്കി മാറ്റുന്ന അത്ഭുതമാണ്. ഈ സുവിശേഷ ഭാഗം നമുക്ക് ഒരു മുൻകരുതൽ നൽകുകയാണ്. നമ്മുടെ ജീവിതം വീഞ്ഞില്ലാത്ത വിവാഹം പോലെയായി മാറരുത്. അവരുടെ കയ്യിൽ വീഞ്ഞില്ല, പക്ഷെ വെള്ളമുണ്ട്. വീഞ്ഞില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ നിന്റെ ബന്ധങ്ങളിൽ നീ വെള്ളം ചേർക്കരുത്. ദൈവത്തോടുള്ള ബന്ധത്തിലായാലും മനുഷ്യരോടുള്ള ബന്ധത്തിലായാലും വെള്ളം ചേർക്കരുത്. നിന്റെ ജീവിതം മാധുര്യം നഷ്ടപ്പെടുന്ന, വീര്യം നഷ്ടപ്പെടുന്ന ബന്ധങ്ങളുള്ള ജീവിതമായിട്ട് മാറരുത്. അപ്പോൾ നമ്മൾ വചനത്തിലൂടെ മനസ്സിലാക്കിയതുപോലെ നഷ്ടപ്പെടലിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം പറയുന്നത്. എന്താണ് നമുക്ക് നഷ്ടപ്പെട്ടത്? ഒരു തീഷ്ണത നഷ്ടപ്പെട്ടു, എന്തൂസിയാസം നഷ്ടപ്പെട്ടു. എന്തൂസിയാസം എന്ന വാക്ക് എൻ തെയോസ് എന്ന രണ്ട് വാക്കിൽ നിന്നാണ് രൂപപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ദൈവീകതയാൽ നിറഞ്ഞ ഒരവസ്ഥ. ഒന്നുകൂടി വ്യക്തമായി അതിനെ മനസ്സിലാക്കുകയാണെങ്കിൽ ദൈവീകതയാൽ ആക്രമിക്കപ്പെട്ട അവസ്ഥ. അപ്പോൾ വീഞ്ഞു തീർന്നു പോയി എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വെള്ളം ചേർക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് തിരിച്ചറിയുന്നത് ആരാണ്? പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ എല്ലാ അമ്മമാരെയും പോലെ മക്കളുടെ അവസ്ഥ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ മുഖം പാടിക്കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കുന്നത് അമ്മമാരാണ്. നിനക്കെന്ത് പറ്റി, നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നേ എന്ന് ചോദിക്കുന്ന ചോദ്യം അമ്മയുടേതായിരിക്കും. അതിൻ്റെ അർത്ഥം നിന്റെ മുഖത്ത് വീഞ്ഞിൻ്റെ മാധുര്യവും വീര്യവും നഷ്ടമായി, നിന്റെ ബന്ധങ്ങളിൽ വെള്ളം ചേർക്കലുകൾ ഉണ്ടായി. ആയതിനാൽ ചെയ്യേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചാണ് തുടർന്നുള്ള ഭാഗത്ത് നാം കാണുന്നത്. ഒന്നാമത്തേത്, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറയാതെ ഇത്രനാൾ നീ ചെയ്തതൊക്കെ വെള്ളത്തിലായി, വെള്ളം ചേർക്കുന്ന അവസ്ഥയുണ്ടാക്കി നീ. ഇനി നീ അത് ചെയ്യരുത്. ഇനി നീ അവനെ വിളിക്കുക, അവൻ പറയുന്നത് മാത്രം ചെയ്യുക. രണ്ടാമത്തേത്, അവിടെ 6 കൽഭരണികൾ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. വചന വ്യാഖ്യാനത്തിൽ മനസ്സിലാക്കിയതുപോലെ 6 കൽഭരണികൾ അപൂർണതയാണ് സൂചിപ്പിക്കുക. അത് പൂർണ്ണമാകണമെങ്കിൽ യേശുവിനെ കൂടെ ചേർക്കണം. ഇനി 6 കൽഭരണികൾ എന്നാ പറയുക, കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഭരണി. കല്ല് കഠിനമായ അവസ്ഥയാണ്. അപ്പൊ നിന്റെ ജീവിതത്തിൽ യേശു ഇല്ലാത്ത അവസ്ഥയിൽ നിന്റെ ഹൃദയം കഠിനമായി, നിന്റെ ജീവിതം തന്നെ കാഠിന്യമുള്ളതായിട്ട് മാറി. അതുകൊണ്ട് അവനെ കൂടെ ചേർക്കുക.
എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. മൂന്നാമത്തേത് യേശു പറയുന്നുണ്ട്, വെള്ളം വക്കോളം നിറയ്ക്കുവിൻ. വീഞ്ഞ് നിറയ്ക്കാൻ നിനക്ക് സാധിക്കില്ല. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് വെള്ളം നിറയ്ക്കുക എന്നതാണ്. അത് വക്കോളം നിറയ്ക്കണം, മാക്സിമം നിറയ്ക്കണം. നിനക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നീ ചെയ്തു കഴിയുമ്പോൾ യേശുവിൻ്റെ അത്ഭുതം കാണുവാൻ സാധിക്കും. എൻ്റെ അപൂർണതയുടെ വെള്ളവും അവൻ്റെ പൂർണ്ണതയുടെ വീഞ്ഞും ചേർന്ന് കഴിയുമ്പോഴാണ് വീഞ്ഞിന്റെ പൂർണ്ണത അനുഭവിക്കുവാൻ സാധിക്കുക. അവസാനമായി കലവറക്കാരന്റെ വാക്കുകൾ, ഇതുവരെ നീ നല്ല വീഞ്ഞ് മാറ്റി വെച്ചതെന്തേ? അത് അങ്ങനെ തന്നെ വേണമായിരുന്നു. കാരണം മനുഷ്യരായി നമ്മളൊക്കെ ചിന്തിക്കുന്നത് ആദ്യം നല്ലത് കൊടുത്തു കൊടുത്ത് അവസാനം പിന്നെ ഇനി മോശമായാലും കുഴപ്പമില്ല എന്നൊരു മാനുഷിക രീതി, അതിനെ യേശുനാഥൻ തകിടം മറിക്കുകയാണ്. നീയാകുന്ന കുറവിൽ നിന്നും ഓരോ ദിവസവും വളർന്ന് വളർന്ന് നിറവിലേക്ക് നീ മാറ്റപ്പെടണം. നിറവും പൂർണ്ണതയും നീ നേടണം. ഓരോ ദിവസവും നല്ലതായിക്കൊണ്ടിരിക്കണം, പുതിയതായിക്കൊണ്ടിരിക്കണം, മാധുര്യമുള്ളതായിക്കൊണ്ടിരിക്കണം. നിന്റെ ജീവിതം നിറഞ്ഞവയും അത് ആവശ്യമായ സമയത്ത് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്ന മാധുര്യമുള്ള നിറവുള്ള ജീവിതമായിട്ട് മാറും. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വചനത്താൽ വിശുദ്ധീകരിക്കട്ടെ. നിങ്ങളുടെ ജീവിതം പൂർണ്ണതയിലേക്കുള്ള ഒരു വളർച്ചയായിട്ട് മാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.